ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ഞാനിരിക്കുന്നത് നമ്മുടെ ചിത്രദുർഗ ഹൈവേ, ബാംഗ്ലൂർ പൂനെ ബോംബെ ഹൈവേയിലാണ്. ഞാൻ തിരിച്ചപ്പോൾ ലോഡ് കയറ്റി വന്നുകൊണ്ട് നിൽക്കണം. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഇവിടെ RTO വഴി RTO, അതായത് ബിജാപൂരിൽ നിന്ന് ചിത്രദുർഗ വരെ നമ്മൾ പൈസ കൊടുത്തത് 3 RTOയ്ക്കാണ്. എന്നാൽ ആ വഴിയിലാണെങ്കിൽ ബോർഡറുകൾ കാര്യങ്ങളൊന്നും ഇല്ല. ഈ നശിച്ച കർണാടകയിലെ ഏറ്റവും തേരാ നമ്പർ വഴി മോശമുള്ളത്, RTOയുടെ ശല്യമുള്ളത് ആ വഴിയാണ്. ഈ 3 RTO ഒക്കെ ലൈനിൽ പിടിക്കാന്ന് പറയുന്നത് വളരെ ശുദ്ധ തമ്മാടിത്തരം തന്നെയല്ല. അത് മറ്റുള്ള ലോറിപ്പണിക്കാരെ, വണ്ടിപ്പണിക്കാരെ വളരെ മോശമായിട്ട് ഉപദ്രവിക്കുക തന്നെയാണ് ചെയ്യണത്. അത് കർണാടകയുടെ ഏറ്റവും വലിയൊരു പോരായ്മയാണ്. കർണാടകയിലെ ആരെങ്കിലും ഈ വീഡിയോ കാണണമെങ്കിൽ എത്രയും പെട്ടെന്ന് ആ നശിച്ച വഴിയിൽ RTO മൂന്നെണ്ണത്തിന്, ഒരെണ്ണം എന്തെങ്കിലും അവിടെ വയ്ക്കാം, മൂന്നെണ്ണമൊക്കെ നിർത്തുന്നത് വളരെ ശുദ്ധ തെണ്ടിത്തരാണ്. കർണാടക നമ്മുടെ വേണ്ടപ്പെട്ട ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണണമെങ്കിൽ, അതായത് കർണാടകയുടെ CMO അല്ലെങ്കിൽ അങ്ങനെ അബദ്ധവശാൽ അങ്ങനെ കാണുകയാണെങ്കിൽ ഈ വണ്ടിക്കാർ, ലോറിക്കാർ ഉപദ്രവിക്കലൊന്ന് നിർത്താൻ പറയണം. അത് ഒരു RTO ആണെങ്കിൽ കുഴപ്പമില്ല, ഇത് മൂന്നെണ്ണമൊക്കെ. അത് കഴിഞ്ഞ് എന്റെ ബോംബെന്ന് പൂനെ ബോംബെ റോഡിൽ, ബാംഗ്ലൂർ റോഡിൽ കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെയും RTO. RTO ഏതാണ്ട് പോലീസ് പിടിക്കുന്ന മാതിരിയാ. അത് കർണാടകയിൽ ഓരോ ജില്ലകളിൽ അല്ലെങ്കിൽ